പുതുവർഷത്തിൽ മലയാള സിനിമയ്ക്ക് ഏറെ പ്രതീക്ഷകളാണ്. വൻ ഹിറ്റുകൾ സമ്മാനിക്കാവുന്ന ഒരു പിടി ചിത്രങ്ങളാണ് 2024-നെ കാത്തിരിക്കുന്നത്. സീനിയർ സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം പോലുള്ളവർക്കും യുവതാരങ്ങളായ ടൊവിനോ തോമസ്, ജയസൂര്യ പോലുള്ളവർക്കും യുവ സംവിധായകർക്കും പ്രതീക്ഷകൾ ഏറെയാണ് 2024-ൽ. പോയ വർഷം ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 Everyone Is a Hero എന്ന ഒറ്റ മലയാള സിനിമയിൽ മലയാളം ഇൻഡസ്ട്രിക്ക് കിട്ടിയത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന അംഗീകാരമായിരുന്നു. എന്നാൽ അതിനുശേഷം 2024-ൽ പ്രേക്ഷകർക്ക് മുൻപിൽ മലയാള സിനിമ തുറന്നു വയ്ക്കുന്നത് ഒട്ടേറെ സിനിമകളാണ്. മലൈക്കോട്ടെ വാലിബൻ, ബറോസ് എന്ന ലാലേട്ടന്റെ സിനിമകളും bramayugam, ടർബോ, bazooka പോലുള്ള മമ്മൂക്കയുടെ ചിത്രങ്ങളും ആടുജീവിതം, അജയന്റെ രണ്ടാം മോഷണം, ആവേശം, എബ്രഹാം ഓസ്ലർ പോലുള്ള സിനിമകൾ ഹിറ്റുകൾക്ക് പ്രതീക്ഷ നൽകുന്നവയാണ്. 2024-ന്റെ തുടക്കം അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിൽ നിന്നാണ്. ഒരുപക്ഷെ ജയറാം എന്ന നടന്റെ തിരിച്ചുവരവായി കണക്കാക്കാവുന്ന ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. 2023-ൽ വലിയൊരു തിരിച്ചുവരവ് നടത്തി നേരെ എന്ന ചിത്രത്തിലൂടെ ബ്ലോക്ക് ബസ്റ്റർ സൃഷ്ടിച്ചതിനു ശേഷം 2024-ൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന്റെ ടീസർ ഉൾപ്പെടെ പാട്ടും തരംഗം സൃഷ്ടിച്ചിരുന്നു. ഓരോ സിനിമയിലും തന്റെ അഭിനയം കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിച്ച ലാലേട്ടൻ ആദ്യമായി സംവിധായകന്റെ വേഷമിടുന്ന ബറോസ് എന്ന ചിത്രത്തിന് പ്രതീക്ഷകൾ ഏറെയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്റെ അഭിനയവും ലുക്കും കൊണ്ട് ഓരോ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടി. bramayugam, ടർബോ, bazooka എന്നീ ചിത്രങ്ങൾ സ്ക്രീനിലെത്തുമ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നത് ഞെട്ടിക്കുന്ന ഇമ്പാക്റ്റ് ആയിരിക്കുമെന്ന് ഉറപ്പ്. അടുത്തതായി ഒരു ബിഗ് ബജറ്റ് ചിത്രമായി എത്തുകയാണ് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം. മൂന്ന് വേഷങ്ങളിലായി എത്തുന്ന ടൊവിനോ തോമസിന്റെ ചിത്രം പല ഭാഷകളിലായി 3Dയിലാണ് എത്തുന്നത്. അതുപോലെ തന്നെ ജയസൂര്യയുടെ കത്തനാർ VFXും പല സാങ്കേതിക വിദ്യകളും അതിന്റെ പരമോന്നതിയിൽ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ചിത്രമാണ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനു ശേഷം ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന ആടുജീവിതത്തിൽ പൃഥ്വിരാജിനെ നജീബായി കാണാൻ കാത്തിരിക്കുന്ന മലയാളികൾ ഏറെയാണ്. ആടുജീവിതം തിയേറ്ററുകളിലെത്തുമ്പോൾ പൃഥ്വിരാജ് എന്ന അഭിനേതാവിന്റെ മികവുറ്റ അഭിനയം കൂടി സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നു. രോമാഞ്ചത്തിനു ശേഷം പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകി അതിലെ അണിയറ പ്രവർത്തകർ ഫഹദ് ഫാസിലുമായി ചേർന്നൊരുക്കുന്ന ആവേശം എന്ന ചിത്രവും 2024-ൽ ഏറെ പ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നതാണ്. പോയ വർഷം ഏറ്റവും കൂടുതൽ പണം വാരിക്കൂട്ടിയത് അന്യഭാഷാ ചിത്രങ്ങളായിരുന്നെങ്കിൽ 2024-ൽ പ്രതീക്ഷ വയ്ക്കുന്നത് സൂപ്പർ താരങ്ങളുടെയും ഒപ്പം പുതുമുഖ സംവിധായകരിലുമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.